കഴിഞ്ഞ ദിവസം ഇതേപോലൊരു ഉമ്മ OPയിൽ കുറച്ച് തിരക്കായ സന്ദർഭത്തിൽ കുറച്ചൊരു നമ്മൾ ആൾക്കാർ ഒരു കൂട്ടം തിരക്കനുഭവപ്പെട്ടു. കാരണം ഞാൻ വരാൻ കുറച്ച് വൈകി. അപ്പൊ ഒരു ഉമ്മ പിറകിലൂടെ വന്നിട്ട് പറഞ്ഞ എന്താ അറിയോ, മോനെ പഴയ മരുന്ന് വാങ്ങിയാൽ മതി, ഇനി ഇവിടെ കാത്തിക്കാനുള്ള നേരല്ല, ഞാൻ മരുന്ന് ഇനി പരിശോധിക്കണമെന്നില്ല, ഞാൻ ഇവിടെ മരുന്ന് കിട്ടുമോ നോക്കി, എഴുത്തില്ലാതെ തരൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താ എൻ്റെ വീട്ടിലൊരു മോനുണ്ട്, 45 വയസ്സായ എൻ്റെ ഒരു മകണ്ട്, മന്ദബുദ്ധി. മോനെ ഞാനാണ് നോക്കണത്, ഞാൻ അയൽപക്കത്തെ സ്ത്രീനെ ഏൽപ്പിച്ച് പോന്നതാണ്. ഒരു മുഷിയും 2 മണിക്കൂറിലധികമായി സമയം, അതുകൊണ്ട് ഒരു മുഷി ഞാൻ പോവുകയാണ്, എനിക്ക് ആ പഴയ മരുന്ന് എന്നെ എഴുതി തന്നാൽ മതി. അമ്മാൻ്റെ കണ്ണിങ്ങനെ കാണണം. അപ്പൊ ഞാൻ വെറുതെ അമ്മാനോട് ഒരറിയാൻ വേണ്ടി, ഇങ്ങനെ പ്രസംഗത്തിൽ നമുക്ക് പറയാലോ, അതിനു വേണ്ടി ഞാൻ ചോദിച്ചു ഉമ്മാനോട്, ഉമ്മ നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ആ അമ്മ പറഞ്ഞ മറുപടി എന്താ പറയുക, ഞാൻ മരിച്ചിട്ട്, എൻ്റെ മകൻ മരിച്ചിട്ടേ ഞാൻ മരിച്ചാൻ പാടുള്ളൂ, എൻ്റെ മോൻ മരിച്ചിട്ടേ ഞാൻ മരിക്കാൻ പാടുള്ളൂ. 45 വയസ്സായ മന്ദബുദ്ധിയായ ഒരു മകനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഉമ്മ അല്ലേ, ഒരു കല്യാണത്തിന് അമ്മ പോയിട്ടില്ല. ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ കല്യാണം ഉണ്ടാവും. നിങ്ങളറിയാം, ഒരു പെരിയിലൊരു കല്യാണം ഉണ്ടായാൽ ആ കല്യാണത്തിന്റെ ഏറ്റവും വലിയ സന്തോഷത്തോടെ നിങ്ങൾ ആ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെന്ന് ഏറ്റവും ഉള്ളിലെ മുറിയിൽ അവിടുത്തെ വയസ്സായ വല്യന്മാര് കുത്തിരിക്കുണ്ടാവും, വടായി സൊറയും പറഞ്ഞിട്ട് ഇങ്ങനെ കാലൊക്കെ നീട്ടി വെച്ചിട്ട് അല്ലേ. ആ കൂട്ടത്തിൽ ഇരിക്കേണ്ട ഒരു ഉമ്മയാണ് കല്യാണത്തിന് പോകാതെ മലം പോയാൽ വൃത്തിയാക്കിയ 45 വയസ്സായ മകന്റെ മലം കോരി ആ മകനെ കുളിപ്പിച്ച് നോക്കുന്നൊരുമ്മ. ഒരു കല്യാണത്തിന് അമ്മ കൂടിയിട്ടില്ല, ഒരു ടൂറിന് അമ്മ പോയിട്ടില്ല, കാലം ഇത്രയും ആ മകനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഉമ്മാന്റെ ആഗ്രഹം എന്താ അറിയോ, ആ മകൻ മരിച്ചിട്ടേ ഞാൻ മരിക്കാൻ പാടുള്ളൂ. സഹോദരങ്ങളെ, ആ ഉമ്മാക്ക് ആര് പ്രതിഫലം നൽകും? ആ ഉമ്മാക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു ദിവസം വരാണ്ട്. ആ ഉമ്മാനെ ആദരിക്കുന്ന ഒരു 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 വിചാരണ നാള്, ഒരു സ്റ്റേജ് വരാണ്ട്. അതാണ് മാലിക് യൗമിദ്ദീൻ. അതാണ് നമ്മൾ നിസ്കാരത്തിൽ പറയണ മാലിക് യൗമിദ്ദീൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ജീവിതം വെറുതെയല്ല അല്ലേ. മനുഷ്യന്റെ ഓരോ കോശങ്ങൾ അല്ലേ, 39 ട്രില്യൺ കോശങ്ങളാണത്രേ ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ളത്. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ അത്രേ, ഇവിടെ കുട്ടികളോട് ചോദിച്ചറിയാം, ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒന്നല്ല, പത്തല്ല, ഒരു കോടിയല്ല, 100 കോടിയല്ല, 1,00,000 കോടിക്കാണ് ഒരു ട്രില്യൺ എന്ന് പറയാം. അങ്ങനത്തെ 39 ട്രില്യൺ കോശങ്ങളാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ളത്. അതിൽ ഒരു കോശത്തിന്റെ ഉള്ളിൽ തന്നെ 2 മീറ്റർ നീളമുള്ള DNA ഉണ്ടെന്നാണ്. അങ്ങനെ നീർത്തിയാൽ ഒരു കോശത്തിനുള്ളിൽ 2 മീറ്റർ. ഞാൻ തന്നെ ഒന്നര ഉള്ളൂ അല്ലേ, 2 എന്നെക്കാൾ നീളമുള്ളത്ര DNA ഒരു കോശത്തിന്റെ ഉള്ളിൽ അല്ലെ. ഒരു മനുഷ്യന്റെ 39 ട്രില്യൺ കോശങ്ങളിലെയും DNA എടുത്ത് ഇങ്ങനെ പട്ടം പറത്തിയമാതിരി നൂലുണ്ടാക്കിയാൽ ഇവിടുന്ന് സൂര്യനിലേക്ക് ആകെ 15 കോടി കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ആ DNAയുടെ നീളം 7800 കോടി കിലോമീറ്ററാണ്.
ഒരു മനുഷ്യന്റെ ശരീരത്തിൽ DNA നീളാണത്. ഇതൊക്കെ വെറുതെയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇത്രയും സങ്കീർണമായ ഒരു സൃഷ്ടിപ്പ് നടത്തിയത് ഒരു വെറുതെയാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട സഹോദരങ്ങളെ, അല്ല. ഈ ജീവിതത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അവിടെ വിചാരണയുണ്ട് അല്ലേ, അവിടെ പ്രതിഫലമുണ്ട്. റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം വിശ്വാസികൾക്ക് വേണ്ടി അല്ലേ, 99% കാരുണ്യവും അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ കേവലം 1% മാത്രമാണ് കാരുണ്യമായിട്ട് നമ്മൾ എന്തൊക്കെ പ്രത്യക്ഷവും പരോക്ഷവുമായി നമ്മൾ അറിഞ്ഞും അറിയാതെയും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ കോടാനകോടി സൃഷ്ടിജാലങ്ങളിൽ അനുഭവപ്പെടുന്ന കാരുണ്യം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ 1% മാത്രമുള്ളൂ. ബാക്കി 99% കാരുണ്യവും വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു ഖിയാമത്ത് ആഖിറത്തിലേക്ക് മാറ്റിവെച്ചതാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് വിചാരണയുണ്ട്, വിചാരണയുണ്ട്, അത് സത്യമാണ്. അതാണ് സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷം കൊണ്ട് അവരെ പഠിപ്പിച്ചത്, സഹാബത്തിനെ പഠിപ്പിച്ചത് അല്ലേ? അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇവിടെ എത്ര സ്വതന്ത്ര ചിന്തകനാണെന്ന് പറഞ്ഞാലും സഹോദരങ്ങളെ, ചില നിയമങ്ങൾ എല്ലാവരും അനുസരിക്കുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഗെയിം കളിക്കുന്നൊരു കുട്ടി പോലും അല്ലേ, നമ്മൾ എത്ര പറഞ്ഞാലും ഗെയിം കളിക്കരുത് പറഞ്ഞാലും കുട്ടികൾ ഗെയിം കളിക്കും. അതൊരു അഡിക്ഷൻ പോലെയാണ്. പക്ഷേ ആ ഗെയിം പോലും പറഞ്ഞാൽ എന്താണ്, ആ ഗെയിമിലും ചില റൂൾസ് ഉണ്ട് അല്ലേ? നിങ്ങളൊക്കെ പന്തളിക്കാരാണ്, ഇവിടെ അരീക്കോട്ടുകാർ പറഞ്ഞാൽ പന്തളിക്കാരായിട്ട് അറിയപ്പെടുന്നു. ആ പന്തളിക്കൊരു റൂളുണ്ട് അല്ലേ? ആ റൂൾ അനുസരിച്ച് കളിച്ചാലേ ഗോളാകുള്ളൂ, ആ റൂള് ഫോളോ ചെയ്താലേ അത് കളിയാകുള്ളൂ. ഓഫ് സൈഡിൽ ഗോളടിച്ചാൽ ഗോളായി കൂട്ടൂല. അപ്പൊ ഓഫ് സൈഡ് അല്ലാതെ ഗോളടിക്കണം, ഫൗള് ചെയ്യാൻ പറ്റൂല, കയ്യോണ്ട് തട്ടാൻ പറ്റൂല, അതൊക്കെ റൂളാണ്. അപ്പൊ ഏതൊരു ഗെയിമിലും റൂളുണ്ട് സഹോദരങ്ങളെ. അതേപോലെ തന്നെയാണ് അതൊന്നും അനുസരിക്കൂല എന്നൊരാൾ പറയാൻ പറ്റുമോ? ഒരു ഗെയിം കളിക്കുന്ന ആൾക്ക് പോയിന്റ് കിട്ടണമെങ്കിൽ ആ ഗെയിമിലെ റൂൾസ് ഫോളോ ചെയ്യണം. അതേപോലെ തന്നെയാണ് ഈ അള്ളാഹു സംവിധാനിച്ച ജീവിതം എന്ന് പറയുന്നത്. അതീഉല്ലാഹ വ അതീഉർ റസൂല, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, നിങ്ങൾ റസൂലിനെ അനുസരിക്കണം. അള്ളാഹിനെ മാത്രം അനുസരിച്ചാ പോരാ അല്ലേ? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അടുത്ത് വന്നിട്ടൊരു സ്ത്രീ തർക്കിക്കുന്നുണ്ട്. എന്താണ്? പുരികം പ്ലക്ക് ചെയ്യാൻ പാടില്ല എന്ന് ഇബ്നു മസ്ഊദ് പറഞ്ഞു എന്നാണ് അല്ലേ? പുരികം പ്ലക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അത് ചെയ്യരുത്, അത് വിശുദ്ധ ഖുർആൻ വിലക്കിയിട്ടുണ്ട്. അപ്പൊ ആ സ്ത്രീ പറയാണ്, ഖുർആൻ ഞാൻ പലതവണ ഓതിയിട്ടുണ്ട്, ഖുർആൻ ഞാൻ പഠിച്ചിട്ടുണ്ട്, അതിലെവിടെയും അങ്ങനെ ഖുർആൻ അത് പുരികം പ്ലക്ക് ചെയ്യരുതെന്ന് എഴുതിയിട്ടില്ല. പക്ഷെ ഇബ്നു മസ്ഊദ് പറയാണ് അങ്ങനെയുണ്ട്, ഖുർആനിലുണ്ട്. അങ്ങനെ ഓതിക്കൊടുക്കുകയാണ്, അതീഉല്ലാഹ വ അതീഉർ റസൂല, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം എന്ന്. അപ്പൊ റസൂൽ എന്തൊക്കെ പഠിപ്പിച്ചോ സഹോദരങ്ങൾ അത് ഫോളോ ചെയ്യണം. അതാണ് ജീവിതത്തിന്റെ റൂള്. ഈ ജീവിതത്തിൽ സന്തോഷം കിട്ടണമെങ്കിൽ ഈ ജീവിതത്തിനൊരു റൂളുണ്ട്, അത് അള്ളാഹു സംവിധാനിച്ച റൂളാണ്. അതെന്താണ്? അത്തീഉല്ലാഹ വഅതീഉർ റസൂല. ഇത് സത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ലേ എന്നുള്ളതാണ്. ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, നമ്മൾ വിചാരണ ചെയ്യപ്പെടും. ഈ വൈബൊക്കെ അവസാനിക്കും സഹോദരങ്ങളെ. നമ്മളെന്താ പറയുക, നമ്മളിങ്ങനെ ജീവിച്ചു പോവുകയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ പ്രതിസന്ധികളൊന്നും വന്നിട്ടില്ല അല്ലേ? ഒരു വയറുവേദന വന്നു. സാധാരണ എന്താ ഒരു വയറുവേദന വന്നാൽ നമ്മൾ സാധാരണ ഒന്ന് ചുക്കുവെള്ളം അല്ലെങ്കിൽ കുരുമുളകോ അകറ്റാണൊന്ന് കുടിച്ചു നോക്കും. സാധാരണ അങ്ങനെ ചെയ്യാം. ഗുളിക വാങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയണ ചെറിയ പരിപാടിക്ക് നമ്മൾ നോക്കും. മാറണില്ലെങ്കിൽ നമ്മൾ കുടുംബത്തിലാർക്കെങ്കിലും ഒന്ന് മെസ്സേജ് അയക്കും അല്ലേ, വയറുവേദന ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു ഗുളിക ഒന്ന് മെസ്സേജ് ചെയ്ത് തരും, അതും കുടിച്ചു നോക്കിയിട്ടാണ് സാധാരണ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോവുള്ളൂ. അങ്ങനെയാണ് ഇപ്പം എല്ലാവരും. കാരണം അവിടെ ആദ്യം തന്നെ പോയാൽ കുറേ ടെസ്റ്റും സ്കാനിങ്ങും എക്സ്റേ ഒക്കെ ECG ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും പെടണ്ട വെച്ചിട്ട് ആദ്യമൊക്കെ നമ്മളെ കൊണ്ട് പറ്റണൊക്കെ നമ്മൾ നോക്കും. പറ്റാതാവുമ്പോഴാണ് നമ്മൾ സ്കാനിങ്ങിന് പോവുക അല്ലേ. പിന്നെ ചെല്ലുമ്പോൾ സ്കാനിങ് തന്നെ വേണ്ടി വരും. കാരണം മരുന്ന് എഴുതിയാൽ മൂപ്പര് ആ കസാരയും നീച്ചൂല, ഇപ്പം ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കും. അല്ല നമ്മളിന്ന് സ്കാനിങ് എടുത്ത് നോക്കണ്ടേ ഇങ്ങോട്ട് പറയും ആൾക്കാർ. അപ്പം അങ്ങനെയാണ് മൂപ്പരത്തൊക്കെ എല്ലാം ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി അടുത്ത സ്കാനിങ് ആണ്. സ്കാനിങ് എടുത്ത് സഹോദരങ്ങളെ ചെറിയൊരു തടിപ്പുണ്ട് അല്ലേ. സ്കാനിങ് റിപ്പോർട്ട് അതേപോലെ പലപ്പോഴും ഡോക്ടർമാർ പറയില്ല, ചെറിയൊരു തടിപ്പുണ്ട് എന്നാ പറയാ, നീരുണ്ട്, ഒരു തടിപ്പുണ്ട്, അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് പിടുത്തം കിട്ടും, കുഴപ്പത്തിലേക്കാണ് പോണത്. സഹോദരങ്ങളെ, അന്ന് രാത്രിയാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ആലോചിക്കുക അല്ലേ. സ്കാൻ ചെയ്തു, തടിപ്പുണ്ട്, കുത്തി നോക്കണം, ടെസ്റ്റ് ചെയ്യണം, മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകണം, അവിടെ കുത്തിയെടുക്കണം. ആ കുത്തിയെടുക്കുന്ന തലേന്ന് നമ്മൾ ഉറങ്ങൂല. അതിന്റെ റിപ്പോർട്ട് കിട്ടുന്ന ദിവസമുണ്ട് അല്ലേ. നമ്മൾ പലതും അല്ലേ, നമ്മളെല്ലാം നമ്മളെ കൊണ്ട് കഴിയണ മാതിരിയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും സഹോദരങ്ങളെ. അങ്ങനെ നമ്മൾ അനുഭവിച്ചു റബ്ബുണ്ട്. നമുക്കൊരാവശ്യം ഉണ്ടാവുമ്പോണ്ടല്ലോ, നമുക്ക് ആവശ്യം ഉണ്ടാവുമ്പം നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങും, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അള്ളാഹുമായിട്ടൊരു ബന്ധത്തിലേക്ക് നമ്മളെത്തും അല്ലേ. ആ സഹോദരങ്ങളെ, വൈകിപ്പോകാൻ പാടില്ല. ഇതാ പറഞ്ഞത്, ഈ ഒരു വൈബിലേക്ക് നമ്മൾ എത്തുന്നൊരു സന്ദർഭം ജീവിതത്തിൽ വരും. പക്ഷെ എന്താ അറിയോ, അത് ചിലപ്പം വളരെ വൈകിപ്പോയിട്ടുണ്ടാവും, വളരെ വൈകിപ്പോയിട്ടുണ്ടാവും. ആർക്ക് ഇത് നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. സഹോദരങ്ങളെ, നമ്മളിതിന്ന് മറപ്പിക്കുന്നത് ഈ ദുനിയാവാണ്, ഈ ദുനിയാവാണ് അല്ലേ. ഇതിന്റെ ആഡംബരങ്ങളാണ്, ഇതിന്റെ ലക്ഷറികളാണ്, ഇതിന്റെ സുഖങ്ങളാണ്. അത് നമ്മളെ മറപ്പിച്ച് കളയാണ് ഈ ലക്ഷ്യത്തെക്കുറിച്ച് അല്ലേ. അത് വഞ്ചനാചരക്കാണ്. എത്ര സ്ഥലത്താണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അത് വഞ്ചനാചരക്കാണ്, അത് നിങ്ങളെ വഞ്ചിക്കുന്ന വിഭവമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇത് ബോധ്യപ്പെടുത്തണം. ആലോചിച്ച് നോക്കി, എന്തുകൊണ്ട് ഇസ്ലാം, എന്തുകൊണ്ട് ഇസ്ലാം അല്ലേ? ഏതെങ്കിലും മറ്റു മതങ്ങളെ പോലെ ആരെങ്കിലും ഉണ്ടാക്കിയ ഒരു ഇസമല്ല സഹോദരങ്ങളെ. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഏഴാകാശങ്ങൾക്ക് മുകളിൽ നിന്നിറക്കിയ വഹിയാണ്, മാർഗദർശനമാണ് ഈ മതം എന്നുള്ളത്. ഇത് മറ്റേതെങ്കിലും പുരാണങ്ങളിലോ ഏതെങ്കിലും സംഹിതകളിലുള്ളതല്ല. അതുകൊണ്ട് അത് സത്യമായിട്ട് തിരിച്ചറിയണം. എന്തുകൊണ്ട് ഇസ്ലാം എന്നത് നമ്മൾ കൃത്യമായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തണം. അത് ബോധ്യപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ജീവിക്കണില്ല അർത്ഥമല്ല.
എന്തിന് ഞാനിത് സഹിക്കണം അല്ലെ? എന്തിനു വേണ്ടി ഞാൻ കഷ്ടപ്പെടണം? എന്തുകൊണ്ട് ഞാനിത് ആസ്വദിക്കുന്നില്ല? എന്തുകൊണ്ട് ഞാൻ തെറ്റായി ഇത് കാണുന്നു എന്ന് നമ്മൾ സ്വയം ബോധ്യപ്പെടണം. സഹോദരങ്ങളെ, ആലോചിച്ച് നോക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങൾ ചരിത്രം പഠിച്ചാൽ, നിങ്ങൾ ഒരു വേൾഡ് മാപ്പ് ഇപ്പൊ ഗൂഗിളിനോട് എന്ത് ചോദിച്ചാലും പറഞ്ഞുതരും. ഒരു ക്രിസ്താബ്ദം ഒരു 400-ലൊക്കെ വേൾഡ് മാപ്പ് എടുത്ത് നോക്കി അല്ലേ? ക്രിസ്താബ്ദം 400-ലെ വേൾഡ് മാപ്പ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വരുന്നതിന്റെ മുമ്പുള്ള ഒരു ലോകക്രമം പരിശോധിച്ചാൽ മതി, ഇസ്ലാം സത്യമാണെന്ന് ബോധ്യപ്പെടാം. വെറും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ 2-3 കാര്യങ്ങൾ നോക്കിയാൽ മതി. ഒന്നെന്താ അറിയങ്ങള്? ഒന്ന്, ഏത് കാലത്തും നാഗരികതകൾ എവിടെ ഉണ്ടായി നോക്കിയത്? അത് വെള്ളമുള്ളിടത്താണ് ഉണ്ടായിട്ടുള്ളത്. വെള്ളമുള്ളിടത്താണ്. നമ്മൾ സ്കൂളിൽ പഠിച്ചെന്താ? സിന്ധു നദീതട സംസ്കാരം, അത് സിന്ധു നദിയുടെ തീരത്താണ് ഉണ്ടായിട്ടുള്ളത്. മൊസപ്പൊട്ടേമിയൻ സംസ്കാരം, അത് നൈലിന്റെ തീരത്താണ് ഉണ്ടായിട്ടുള്ളത്. ആൾക്കൂട്ടം എവിടെ ഉണ്ടാകുക? വെള്ളമുള്ളിടത്താണ് ഉണ്ടാകുക. കൃഷിയുള്ളിടത്താണ് നാഗരികത ഉണ്ടാകുക. നിങ്ങൾ പറയും സഹോദരങ്ങളെ, നിങ്ങൾ ഉംറക്കും ഹജ്ജിനൊക്കെ പോയ ആൾക്കാരാണല്ലോ. ആ മണലില്, ആ വരണ്ട ഭൂമിയിൽ എന്ത് സംസ്കാരം ഉണ്ടായത്? അത്രയും വലിയൊരു സംസ്കാരം അവിടെ ഉണ്ടാകാൻ എന്ത് വെള്ളമാണ് അവിടെ ഉള്ളത്? എന്ത് കൃഷിയാണ് അവിടെ ഉള്ളത്? ഒരു സാംസ്കാരികത, ഒരു നാഗരികത ഉണ്ടായി വരാനുള്ള എന്ത് ഫേവറബിൾ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ് ആ മണൽ മരണ്യത്തിലുള്ളത് അല്ലേ? നിങ്ങൾ ചരിത്രത്തിൽ നോക്കിയാൽ അറേബ്യയുടെ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് യൂറോപ്പാണ്, ഈ സൈഡ് അല്ലേ? അവിടെ വലിയൊരു സംസ്കാരം ഉണ്ടായിരുന്നു, അതാണ് റോമൻ സംസ്കാരം. റോമൻ എംപറർ, റോമാ ചക്രവർത്തി, 800-ഉം 700-ഉം വർഷത്തെ പാരമ്പര്യമുള്ള റോമൻ സാമ്രാജ്യം ഉണ്ടായിരുന്നു അറേബ്യയുടെ ഒരു വശത്ത്. അറേബ്യയുടെ മറ്റേ വശത്ത് ആരാണ്? പേർഷ്യൻ നാഗരികതയാണ്, പേർഷ്യൻ നാഗരികതയാണ്. ഇതേപോലെ എത്രയോ വർഷത്തെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ അടക്കി വാണിരുന്ന രണ്ട് വലിയ സാമ്രാജ്യ ശക്തികൾക്ക് നടുവിലുണ്ടായ, ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ, ഒരു കൃഷിയില്ലാത്ത, ഒരു പോസിറ്റീവായിട്ട് ഒന്നും പറയാൻ പറ്റാത്ത, രണ്ട് നാഗരികതകളും തിരിഞ്ഞു നോക്കാത്ത, രണ്ട് സാമ്രാജ്യ ശക്തികളും തിരിഞ്ഞു നോക്കാത്ത ഒരു വരണ്ട ഭൂമി. അതാണ് അറേബ്യ, അതാണ് അറേബ്യ. ആ അറേബ്യയെ സഹോദരങ്ങളെ, അവിടെ ഒരു നാഗരികതയുണ്ടായി. അതിന്റെ കാരണം എന്താണ്? കാരണം എന്താണ്? വെള്ളമല്ല, വെള്ളമല്ല. എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരു പ്രവാചകനെ നിയോഗിച്ചു എന്നതാണ് അല്ലേ? ഹിജ്റ 570 ഒരാൾ അവിടെ ജന്മം കൊണ്ടു എന്നതാണ്. ആരാണത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അല്ലേ? ഈ രണ്ട് നാഗരികതകളെയും അത് വിഴുങ്ങിക്കളയാണ്. എത്ര വർഷം കൊണ്ട് പഠിക്കണം നമ്മൾ, ചരിത്രം പഠിക്കണം. മൈക്കൽ എച്ച് ഹാർട്ട് തന്റെ 100 റാങ്കിങ് എന്ന പുസ്തകത്തിൽ ലോക ചരിത്രത്തെ സ്വാധീനിച്ച മഹൽ വ്യക്തികളായ 100 ആളുകളിലെ ഒന്നാം നമ്പർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായി പ്രഖ്യാപിക്കാനുള്ള കാരണം എന്താ നിങ്ങൾ? വെറും 23 വർഷത്തെ ജീവിതം കൊണ്ട് വലിയൊരു സംസ്കാരത്തെയാണ്, വലിയൊരു നാഗരികതയാണ് അവിടെ പടുത്തുയർത്തുണ്ടാക്കിയത്. ഇത് ഞാൻ തമാശ പറയല്ല, ഇത് കഥല്ല സഹോദരങ്ങളെ, ഇത് ചരിത്രമാണ്, ചരിത്രമാണ്. അഫീഫുൽ ഹിന്ദി എന്ന സഹാബി, അൻസാരിയായ വ്യക്തി അല്ലേ? ഇമാം ത്വബ്റാനി അദ്ദേഹത്തിന്റെ മുഅ്ജമിൽ പറയാണ്, ഹദീസിലുണ്ട്, ചരിത്രത്തിലുണ്ട്. ഇബ്നു ഹിശാം അദ്ദേഹത്തിന്റെ സീറയിൽ പറയാണ്. ആരാണ് അഫീഫുൽ കിന്ദി? അൻസാരിയാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന കാലഘട്ടത്തിലാണ് മുസ്ലിമാകുന്നത്. മദീന കാലഘട്ടത്തിലാണ് മുസ്ലിമാകുന്നത്. അദ്ദേഹം മക്കയിലേക്ക് ഇടക്ക് വരുമായിരുന്നു. കാരണം എന്താ അറിയോ? അദ്ദേഹത്തിന്റെ ഫ്രണ്ടായിരുന്നു അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. ചെറുപ്പത്തിലെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിരുന്നു അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. അതുകൊണ്ട് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ കാണാൻ വേണ്ടി അഫീഫുൽ കുന്തി ഇടക്കിടക്ക് മക്കത്ത് വരുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയാണ്. മുസ്ലിമായതിനു ശേഷം അദ്ദേഹത്തിന്റെ പഴയൊരു ചരിത്രം അദ്ദേഹം പറയാണ്. അങ്ങനെ ആ വന്ന സന്ദർഭത്തിൽ ഒരിക്കൽ അബ്ബാസിനെ അന്വേഷിച്ച് വീട്ടിൽ ചെന്നപ്പം അബ്ബാസ് വീട്ടിലില്ല, അബ്ബാസ് റളിയല്ലാഹു അൻഹു വീട്ടിലില്ല. അപ്പോ അദ്ദേഹം മക്കയുടെ പരിസരത്ത്, കഅബയുടെ പരിസരത്ത് ഉണ്ടാവുമെന്ന് ആളുകൾ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം കഅബയുടെ അടുത്തേക്ക് വരികയാണ്. അവിടെ അദ്ദേഹത്തെ കാണുകയാണ്, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കാണുകയാണ്. അപ്പൊ അദ്ദേഹം മുസ്ലിമായിട്ടില്ല, കുറെ കാലങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അവരിങ്ങനെ ഒന്നിച്ചവിടെ സംസാരിച്ചിരിക്കുമ്പം ആ കഅബയുടെ പരിസരത്ത് മൂന്നാളുകളെ പ്രത്യേക രൂപത്തിൽ കാണുകയാണ്. അപ്പൊ അദ്ദേഹം ചോദിക്കണം, ആരാണ് ഈ മൂന്നാളുകൾ? അല്ലേ, മുന്നിലൊരു പുരുഷനുണ്ട്, അതിൻ്റെ അടുത്തൊരു സ്ത്രീയുണ്ട്, ഒരു കുട്ടിയുണ്ട്. അപ്പോ അദ്ദേഹം ചോദിച്ചപ്പം പറഞ്ഞു, ആ മുന്നിൽ നിൽക്കുന്ന ആള് എൻ്റെ ഒരു സഹോദരൻ മരിച്ച അബ്ദുള്ള ഉണ്ട്, അദ്ദേഹത്തിന്റെ മകൻ മുഹമ്മദാണ്. മുഹമ്മദാണ് എൻ്റെ ഒരു സഹോദരൻ മരിച്ച അബ്ദുള്ള, അദ്ദേഹത്തിന്റെ മകൻ മുഹമ്മദാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ളത് ഖദീജ എന്ന അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ആ കുട്ടി ഉണ്ടല്ലോ, അതും എൻ്റെ ഒരു മറ്റൊരു സഹോദരൻ അബൂ ത്വാലിബ് ഉണ്ട്, അദ്ദേഹത്തിന്റെ മകൻ അലിയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇവർ മൂന്നാളും പുതിയൊരു ക്യാമ്പയിനായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് ഉണ്ടായതാണ് 1450 വർഷം മുമ്പ് കഅബയുടെ പരിസരത്ത് നടന്നൊരു ചർച്ചയാണത്. ഈ മൂന്നാൾക്കാരുണ്ടല്ലോ, ഇവർ പുതിയൊരു ക്യാമ്പയിനായിട്ട് വന്നതാണ്. നമ്മൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആരാധ്യ വസ്തുക്കൾ അല്ലേ, ലാത്ത മനാത്ത, അങ്ങനെ കുറെ വിഗ്രഹങ്ങളെയാണ് അവർ ആരാധിച്ചു കൊണ്ടിരുന്നത്. അവർക്ക് അള്ളാഹുവിനെ അറിയാം അല്ലേ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത് അള്ളാഹുവാണ്, മഴ പെയ്യിക്കുന്നത് അള്ളാഹുവാണ് അല്ലേ, റബ്ബ് അള്ളാഹുവാണെന്ന് അവർക്കറിയാം. പക്ഷേ അവർ ആരാധനയിൽ ഉലൂഹിയത്തിന്റെ, അവർ ഉബൂദിയത്തിന്റെ കാര്യം വരുമ്പം അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന കാര്യം വരുമ്പം അവരതിൽ പങ്കു ചേർക്കും. അതാണ് അവരെ കുഴപ്പം.
അള്ളാഹുവിനെ അവർക്കറിയാം. പ്രപഞ്ചം സൃഷ്ടിച്ചത്, മഴ പെയ്യിക്കുന്നത്, മരിപ്പിക്കുന്നത്, ഇതൊക്കെ അള്ളാഹു ആണെന്ന് അവർക്കറിയാം. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവർ ലാത്തനെയും മനാത്തനെയുമാണ് ആരാധിച്ചിരുന്നത്, അല്ലേ? അതുകൊണ്ട് നമ്മൾ ആരാധ്യ വസ്തുക്കളെ മുഴുവൻ നിഷേധിച്ച് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നുള്ള പുതിയൊരു ക്യാമ്പയിനുമായിട്ട് വന്ന ആളുകളാണ് ഈ മൂന്നാളുകൾ. എന്നിട്ട് അദ്ദേഹം പറയാണ്, വല്ലാഹി വല്ലാഹി ഇന്ന് ഈ ഭൂമുഖത്ത് ഒരു മൂന്നാളും മാത്രമുള്ളൂ, ഒരാളെ പോലും അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ്. സഹോദരങ്ങളെ, ആ മൂന്നാളിൽ നിന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, 2025 ഞാനിവിടെ പ്രസംഗിക്കുമ്പം മുസ്ലിം ജനസംഖ്യ 200 കോടിയിലേക്ക് അടുക്കാൻ പോവുകയാണ്. 200 കോടിയിലേക്ക് അടുക്കാൻ പോവാണ്. മൂന്നാളിൽ നിന്ന് തുടങ്ങി 200 കോടിയിലേക്ക് എത്തണമെങ്കിൽ അതെങ്ങനെയാണ് സഹോദരങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന വ്യക്തിനെ നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ കാണാതെ കാണാതെ കേൾക്കാതെ കേൾക്കാതെ ഒരാൾക്ക് എങ്ങനെയാണ് സ്വന്തം പിതാവിനേക്കാളും സ്വന്തം മാതാവിനേക്കാളും സ്വന്തം മക്കളെക്കാളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഈമാൻ, അതാണ് വിശ്വാസം. അങ്ങനെ നമുക്ക് ഈ പ്രവാചകനെ കാണാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഈ പ്രവാചകനെ നമ്മൾ പ്രവാചകനായി അംഗീകരിക്കുന്നത് കൊണ്ടാണ്, അല്ലേ? റോൾ മോഡലായി അംഗീകരിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞു, 23 വർഷം കൊണ്ടാണ് പ്രവാചകൻ അവരെ മാറ്റിയെടുത്തത്. സഹോദരങ്ങളെ, ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു? ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു? ജാഹിലിയത്തിൽ സ്വന്തം മകളെ കുഴിച്ചിടുകയാണ്. പെൺകുട്ടി പിറന്നാൽ അത് അപമാനമാണെന്ന് വിശ്വസിച്ച ജനത, അല്ലേ? എന്നിട്ട് പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുക. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലേ, സ്വന്തം മകള് കുഴിച്ചു മൂടാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കുഴി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുഴി കുത്തുമ്പോൾ ആ തെറിക്കുന്ന മണ്ണുണ്ടല്ലോ, അത് താടിയിലേക്ക് ഇങ്ങനെ ആവുമ്പോ ആ മോളത് തട്ടിക്കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വന്തം മകളെ കുഴിച്ചിടാല്ല കുഴി കുത്തുമ്പോ ആ കുഴിയിൽ നിന്ന് തെറിക്കുന്ന മണ്ണുണ്ടല്ലോ, അതിങ്ങനെ തട്ടിക്കൊടുക്കുന്ന ഒരു മകളെ ആ കുഴിയിൽ വെച്ച് പോകുന്ന മനുഷ്യനാണ് ആര്? മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തിനു വേണ്ടി? നാളെ അങ്ങാടിയിലേക്ക് ചെല്ലുമ്പോൾ ആളുകൾ പറയും, ഓന് നാണക്കേടാണ്, ഓന് ധൈര്യമില്ലാത്തവനാണ് എന്ന് ജനങ്ങൾ പറയുമെന്ന് പേടിച്ചിട്ട്. സഹോദരങ്ങളെ, ആ ഉമറിനെ മാറ്റി, അല്ലേ? ഉമർലാന് കുത്തേറ്റ് കിടക്കുകയാണ്. ഉമർലാന് സുബഹിസ്കാരത്തില് കുത്തുകൊണ്ട് കിടക്കുകയാണ്. അന്ന് വലിയ വലിയ ആസ്പത്രി ഇല്ല, അല്ലേ? വലിയ വലിയ ചികിത്സാ സംവിധാനങ്ങളില്ല. വൈദ്യന്മാരെ വരുത്തും, അല്ലേ? വൈദ്യം വന്നു, ഉമർലാന് കുടിക്കാൻ വെള്ളം കൊടുത്തു എന്നാണ്. കുടിക്കാൻ വെള്ളം കൊടുത്തു. ഉമർലാന് വെള്ളം കുടിച്ചു. കുടിച്ച വെള്ളം മുഴുവൻ വയറ്റിലെ മുറിവിലൂടെ പുറത്തേക്ക് വന്നു. കുടിച്ച വെള്ളം വയറ്റിലെ മുറിവിലൂടെ പുറത്തേക്ക് വരികയാണ്. വൈദ്യം പറഞ്ഞെന്ത്? ചികിത്സ അല്ല, കാരണം കൊടല് പൊട്ടിയിട്ടുണ്ട്, ചികിത്സ അല്ല എന്ന് പറഞ്ഞു. മരണം ഉറപ്പാണെന്ന് പറഞ്ഞു. ഉമർലാൻ ഇങ്ങനെ ആളുകളെ വിളിപ്പിക്കുകയാണ്, വസിയത്തിന് മക്കളെ വിളിപ്പിക്കുന്നു, അല്ലേ? ഓരോരുത്തരെ വിളിപ്പിക്കുകയാണ്. അങ്ങനെ ഉമർലാന്റെ തല നിലത്തിങ്ങനെ കിടക്കുകയാണ്, ഭൂമിയിലാ കിടക്കണത്. അപ്പൊ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ വന്നിട്ട് പറഞ്ഞു, വാപ്പാ, ആ തലന്റെ മടിക്കൊന്ന് വെച്ചാളി. വേണ്ട മോനെ എന്നാണ്, വേണ്ട മോനെ എന്നാണ്. ആ ഉമറിന്റെ തല മണ്ണിൽ തന്നെ കിടക്കട്ടെ എന്നാണ്. ഉമറിന്റെ തല മണ്ണിൽ തന്നെ കിടക്കട്ടെ എന്ന്.
ഉമർ കരയാണ്. എന്തിനാണ് വാപ്പ കരയണത്? ഉമറും ഫിൽ ജന്ന. ഞാൻ കേട്ടതാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ പറയാണ്, ഞാൻ കേട്ടതാണ് വാപ്പ, അള്ളാന്റെ റസൂൽ പറഞ്ഞതാണ് ഉമറും ഫിൽ ജന്ന, ഉമർ സ്വർഗത്തിലാണെന്ന്. എന്തിനാ വാപ്പാങ്ങൾ കരയണത്? എന്തിനാ വാപ്പാങ്ങൾ കരയണത്? ഉമർ പറഞ്ഞ മറുപടി എന്താ അറിയോ? അത് പറയുന്ന സന്ദർഭത്തിൽ ഒരു പക്ഷേ ഉമർ സ്വർഗത്തിലായിരിക്കും അല്ലേ? അത് നബി മരിച്ചിട്ട് എത്ര കാലായി അല്ലേ? ആ പറഞ്ഞ സന്ദർഭത്തിൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനുശേഷം ഉമർ ഒരുപാട് അമാനത്തുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഉമർ വലിയ ഭരണാധികാരിയായിട്ടുണ്ട്. ഉമർ കുറെ അമാനത്തുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വീഴ്ച വന്നിട്ടുണ്ടോ എന്നറിയില്ല മോനെ, അതുകൊണ്ട് ഉമറിന് പേടിയാണ് എന്നാണ്. സഹോദരങ്ങളെ, അങ്ങനത്തെ ഒരു ഉമറിനെ സൃഷ്ടിക്കാൻ അല്ലേ, അങ്ങനത്തെ ഉമറിനെ സൃഷ്ടിക്കാൻ അല്ലേ, വലിയ ഒരു ഇസ്ലാമിക രാജ്യത്തിൽ ഒരു ഒരു എന്താണ് ഒരു മിണ്ടാപ്രാണി വിശന്ന് പട്ടിണി കിടന്നാൽ അതിന് ഉമർ ചോദ്യം ചെയ്യപ്പെടും എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് ഉമറിനെ ഉയർത്തിയ ഒരു സംസ്കാരമുണ്ട്, ഒരു നാഗരികതയുണ്ട്. അത് 23 വർഷം കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവരെ പഠിപ്പിച്ചതാണ്. ആലോചിച്ച് നോക്കി. അങ്ങനെ അമവിയ കാലഘട്ടം ഹിജ്റ 136 ആവുമ്പോൾ, ഹിജ്റ 136 നിങ്ങൾ അടിച്ചോക്കി, ഗൂഗിളിൽ അടിച്ചോക്കി, ഹിജ്റ 136 ക്രിസ്താബ്ദം കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേൾഡ് മാപ്പ് എടുത്ത് നോക്കി എന്താണ് സംഭവിച്ചത്? ലോകത്തിന്റെ രണ്ട് ഭാഗത്തുള്ള വലിയ ശക്തികൾ, റോമനും പേർഷ്യയും, ലോകത്തിൽ അറിയപ്പെടുന്ന സൈനിക ശക്തികൾ, അവർക്കില്ലാത്ത സൈന്യങ്ങളില്ല അല്ലേ? ലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ ആണ് അവരുടെ ഭൂമി കിടക്കുന്നത്. വലിയ വലിയ സൈന്യങ്ങൾ. ആ രണ്ട് വലിയ സാമ്രാജ്യങ്ങളെ ഹിജ്റ 136 ആകുമ്പോഴേക്കും ഈ സൈന്യമില്ലാത്ത ഒരാൾക്കൂട്ടം, സ്വന്തമായി സൈന്യമില്ല അല്ലേ? യുദ്ധത്തിന് പോകണമെന്ന് പറഞ്ഞാൽ എല്ലാവരും പോകാൻ റെഡിയാണ്. അങ്ങനത്തെ ഒരാൾക്കൂട്ടം ഈ രണ്ട് വലിയ നാഗരികതയും കീഴ്പ്പെടുത്തി ലോകത്തെ അടക്കി വാണെന്ന് പറയുമ്പോൾ അത് സഹോദരങ്ങളെ ആയുധത്തിന്റെ മൂർച്ചയല്ല, അത് ഈ പ്രത്യയശാസ്ത്രത്തിന്റെ മൂർച്ചയാണ്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. സഹോദരങ്ങളെ, വല്ലാത്തൊരു വാക്കാണ്. ഈ മാറ്റം എന്തുകൊണ്ടുണ്ടായി? ഈ മാറ്റം എന്തുകൊണ്ടുണ്ടായി? 23 വർഷം കൊണ്ട് ലോകത്ത് പുതിയ ഒരു നാഗരികതയെ സൃഷ്ടിച്ച ഈ വലിയ മാറ്റത്തിന്റെ കാരണം എന്താണ്? അതാണ് ഖുർആൻ സൂറത്തു ജുമയുടെ രണ്ടാമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അവനാണ് ഉമ്മിയായ നിരക്ഷരായ നിങ്ങളിൽ നിന്നൊരു പ്രവാചകനെ തെരഞ്ഞെടുത്തത്. അവരിൽ നിന്ന് നിരക്ഷരനായ ഒരു പ്രവാചകനെ തെരഞ്ഞെടുത്തു. എന്നിട്ടോ ആ പ്രവാചകൻ അവർക്ക് വേദഗ്രന്ഥം എന്താണ്? റസൂലം മിൻഹും യത്ലു അലൈഹിം ആയാതിഹി, അവരെ ആയത്തുകൾ ഓതി പഠിപ്പിച്ചു എന്നാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ, ഓരോ വാക്കുകൾ നോക്കി കിതാബ് ഇങ്ങനെ ഓതിക്കൊടുത്തൊക്കെയല്ല, വയുഅല്ലിം തഅലീം നടത്തി എന്നാണ്, പഠിപ്പിച്ചു എന്ന് പറയാം. അപ്പൊ ഞാൻ ഇന്ന് ഈ പരിപാടിക്ക് വരുമ്പം അബ്ദുറഹ്മാൻ സാഹിബിന്റെ വീട്ടിലേക്കാ ചെന്നത്. അപ്പൊ അദ്ദേഹം തന്റെ വാപ്പയെ കുറിച്ച് പറഞ്ഞെന്താ അറിയോ? വാപ്പ ഞങ്ങളെല്ലാരും പിടിച്ചിരുത്തിയിട്ട് 2 കൊല്ലം കൊണ്ട് ഖുർആൻ മുഴുവൻ പഠിപ്പിച്ചു എന്നാണ്.
വീട്ടില് മക്കളെ പഠിപ്പിച്ചു എന്ന് ഖുർആൻ മുഴുവനും. ആദ്യം ഉണ്ടാക്കിയത് ഇവിടെ മദ്രസയാണ് സഹോദരങ്ങളെ. അതാണ് ഈ മാറ്റത്തിന്റെ കാരണം. ഈ വലിയൊരു സംസ്കാരത്തെ ഇവിടെ അള്ളാഹു ഇൻസ്റ്റാൾ ചെയ്തത് എങ്ങനെയെന്നുള്ള ആ മോഡലാണ് പഠിപ്പിച്ചത്, എങ്ങനെയാണ് മാറ്റം ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇമാം മാലിക് പറഞ്ഞത്, പൂർവികരെ ഏതൊന്നുകൊണ്ടാണോ പൂർവികർ മാറിയത് അതുകൊണ്ട് പിൻകാലക്കാർക്ക് മാറാൻ പറ്റുള്ളൂ. അത് വിശുദ്ധ ഖുർആനാകുന്ന വഹിയാണ്, അതിന്റെ പൂർത്തീകരണമായ സഹിയായ ഹദീസാണ്. സഹോദരങ്ങളെ, അത് മാറിയിട്ട് ഒരു മാറ്റം സാധ്യമല്ല. അതാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യന്റെ മനസ്സിനെ സംവിധാനിച്ച ആ അള്ളാഹുവിന്റെ ഗൈഡൻസ് ആണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് അങ്ങനെയാണ് ആ മാറ്റം ഉണ്ടാക്കിയത്. അതുകൊണ്ട് നമുക്കും ആ മാറ്റം ഉണ്ടാകണം സഹോദരങ്ങളെ. നമ്മൾ എത്ര ഖുർആൻ പഠിച്ചു? ഇത് സീരിയസ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ? അള്ളാഹുവിന്റെ കലാമാണ്. 23 വർഷത്തെ പ്രവാചകന്റെ ജീവിതത്തിലെ വ്യത്യസ്ത സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും അല്ലേ അള്ളാഹു അവതരിപ്പിച്ച അള്ളാഹുവിന്റെ വഹിയാണ് വിശുദ്ധ ഖുർആൻ, കലാമാണ് അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് അത് മാറ്റി നിർത്താൻ സാധ്യമല്ല. അതുകൊണ്ട് ആ നബിയെ നമ്മൾ അറിയണം, ആ നബിയെ നമ്മൾ പഠിക്കണം അല്ലേ. ഇത് റമദാൻ വലിയൊരു അവസരമാണ്, അള്ളാഹുവിലേക്കുള്ളൊരു യാത്രയാണ് സഹോദരങ്ങളെ. അതിന്റെ നല്ലൊരു സാമ്പിളാണ് ഈ റമദാൻ. അതിന് നമ്മൾ തയ്യാറെടുക്കണം അല്ലേ. കഴിഞ്ഞ ദിവസം ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് ഹിമാലയത്തേക്ക് പോരുന്നുണ്ട് ചോദിച്ചു. ഈ വെക്കേഷനിൽ ഹിമാലയത്തിൽ പോയല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഓടി നടന്ന് പൈസ ഉണ്ടാക്കിയല്ലേ, ഇത് എൻജോയ് ചെയ്യും, ലൈഫ് എൻജോയ് ചെയ്യാം, ഹിമാലയത്തേക്ക് നമുക്ക് ഇപ്രാവശ്യം വെക്കേഷനിൽ ടൂറ് പോകുക എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നോമ്പൊക്കെ കഴിഞ്ഞിട്ട് തീരുമാനിച്ചാ പോരെ, ഇപ്പൊ തന്നെ വേണോ ചോദിച്ചാം. കാരണം അത് ഇനിയും സമയമുണ്ടല്ലോ, വെക്കേഷനിലല്ലേ. നോമ്പ് കഴിഞ്ഞിട്ട് തീരുമാനിച്ചു വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, അല്ല ഇപ്പൊ തീരുമാനിക്കണം. എന്താ കാരണം ചോദിച്ചു. ഇപ്പൊ ടിക്കറ്റ് എടുത്താലാണ് ചാർജ് കുറയാ, അപ്പൊ ടിക്കറ്റ് എടുത്താൽ നല്ല ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. സഹോദരങ്ങളെ, ഒരു വെക്കേഷൻ ഹിമാലയത്തിൽ പോയി ആ കാഴ്ചകൾ കാണുമ്പോഴൊരു സന്തോഷം അല്ലേ, ഒരു ദുന്യവിയായ സന്തോഷാണത്. അത് ഹറാമാണെന്നല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആലോചിച്ച് നോക്കി, ഒരു വെക്കേഷനിൽ ഒരാഴ്ച ഹിമാലയത്തിൽ പോയി സന്തോഷിക്കാൻ വേണ്ടി നമ്മൾ എത്രയോ മുമ്പ് തയ്യാറെടുക്കുകയാണ്, ടിക്കറ്റ് എപ്പോഴാ കുറവുള്ളത് നോക്കുകയാണ്, യാത്ര പ്ലാൻ ചെയ്യാണ്. സഹോദരങ്ങളെ, വലിയൊരു യാത്ര ഉണ്ട്, ഒടുക്കലും അവസാനിക്കാത്ത ആസ്വാദനങ്ങളുണ്ട്. ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ. ഏത് ടൂറും പോവാ സഹോദരങ്ങളെ. പക്ഷെ ടൂറിന്റെ ഒക്കെ ഒരു പ്രശ്നം എന്താ അറിയോ? ടൂറിന്റെ ഒരു അവസാന ദിവസമുണ്ട്, അന്ന് വല്ലാത്ത വിഷമായിരിക്കും. ടൂർ കഴിയണ ദിവസം ഭയങ്കര സങ്കടമായിരിക്കും. ടൂറിന്റെ ഒരു തിരിച്ചു പോക്കുണ്ട്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് ടൂർ പോയാൽ അല്ലേ, 3-4 ചെറിയ മക്കളായിട്ട് ടൂർ പോയാൽ ആ വരുന്ന രാത്രി കുട്ടികളെ ഛർദ്ദിക്കലും പള്ളിയിലെത്താലും നൊളോളിച്ചലും കൂടിയാകുമ്പോൾ ടൂർ തന്നെ പോണ്ടില്ലേ എന്ന് തോന്നും അല്ലേ. ടൂർ തന്നെ ചെറിയ കുട്ടികളായിട്ട് പോയവർക്കറിയാം അല്ലേ. നമ്മൾ നല്ല ടൂറൊക്കെ ചെന്ന് പെണ്ണുങ്ങൾ അറിയുന്നത്, നിങ്ങൾ കുറച്ച് കഞ്ഞിട്ടോ പോയി നോക്കി, എവിടെ കൊടൈക്കനാൽ പോയി കഞ്ഞി തരിക, അതിനിപ്പോ കൊടൈക്കനാൽ പോണോ, അതിന് പെരി കുത്തരുന്നാ പോരെ അല്ലേ. നിങ്ങൾ പഴം പുഴുങ്ങിയ കിട്ടുമോ നോക്കി, എവിടെ നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ പോയി പഴം പുഴുങ്ങി തരിക.
ഇതാണ് നമ്മളെ ടൂറിന്. ഞാൻ പറഞ്ഞു ദുന്യാവിന്റെ കാരണം എന്താ? പെണ്ണുങ്ങൾക്ക് സന്തോഷമില്ല. പെണ്ണുങ്ങൾക്ക് എന്താ സന്തോഷമില്ലാത്ത? കുട്ടി തിന്നായിട്ട് അല്ലേ? കുട്ടി തിന്നായിട്ട് ഓക്ക് സന്തോഷമില്ല. ഇനി കുട്ടി തിന്നണമെങ്കിൽ നമ്മൾ കഞ്ഞിയും തിരഞ്ഞെടുക്കണം. കൊടൈക്കനാല് കഞ്ഞിയും തിരഞ്ഞെടുക്കുന്ന എന്താ സ്ഥിതി? നമ്മളെ നാട്ടിൽ നമുക്ക് ഇവിടെ കഞ്ഞിട്ട് നമുക്കറിയാം. അപ്പൊ അതാണ് അവസ്ഥ. ഞാൻ പറഞ്ഞു ദുന്യാവിന്റെ ടൂറിന്റെ അവസ്ഥയാണിത്. എന്നിട്ട് ആ ടൂറിന് ഇത്ര നേരത്തെ പ്ലാൻ ചെയ്യണം. പ്ലാൻ ചെയ്യലല്ലേ സഹോദരങ്ങളെ, ഇതിന്റെ അപ്പുറത്ത് വലിയൊരു ലക്ഷ്യമുണ്ട്, വലിയൊരു ജീവിതമുണ്ട് അല്ലേ? അവിടെ ബ്ലഡ് റിപ്പോർട്ട് വരാല്ല. ഇപ്പൊ ചില ആൾക്കാർ കാണിക്കാൻ വരുമ്പോൾ മുട്ടുവേദന കാണിച്ച് പോകാൻ നേരത്ത് ആ തുണിസാപ്പിന്റെ കീസിൽ നിന്നൊരു സാധനം എടുക്കും. ഇപ്പൊ പുതിയൊരു പരിപാടിയാണ് 500 റുപ്യേൻ്റെ ചെക്കപ്പ്. 500 റുപ്യേൻ്റെ ചെക്കപ്പ് ഉണ്ട് എല്ലാ ലാബിലും. എന്നിട്ട് ഇതൊക്കെ ചെയ്ത് ഇത് ഓല് പറഞ്ഞിട്ടുണ്ടാവും കുഴപ്പമില്ല, എന്നാലും ഒരു ധൈര്യം വേണ്ട, ഡോക്ടർ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ മുട്ടുവേദന കാണിച്ച് പൈസ ഒക്കെ തന്നിട്ട് ഡോക്ടർ ഇതൊന്നും പറഞ്ഞിട്ടിക്കണേ, ഇതൊന്നും പറഞ്ഞിട്ടിക്കണേ. എന്നിട്ട് നമ്മളെ റിപ്പോർട്ട് നമ്മൾ ഇത്ര കാലം നോക്കിയിട്ടുണ്ടാവില്ല. എന്നിട്ട് നമ്മളിങ്ങനെ സ്പീഡ് നോക്കണം, ശരിക്കും നോക്കി ശരിക്കും നോക്കി അങ്ങനെ മറിച്ച് പെടില്ല. എന്നിട്ട് നമ്മളെ കൊണ്ട് ശരിക്കും നോക്കിച്ചാണ്. എന്നിട്ട് അതിൻ്റെ അവസാനത്തെ പേജിൽ ഒരു ECG ഉണ്ടാവും, ഒട്ടിച്ചുണ്ടാവും. അപ്പൊ നമ്മൾ ECG നോക്കാൻ അറിയാത്തതുകൊണ്ടാണ് ഓർത്തോ തന്നെ എടുത്ത്. എന്നിട്ട് ഇമ്മ അറിയാം, ECG ഒക്കെ ഒന്ന് ശരിക്കും നോക്കിക്കാൻ. എന്താ ബേജാറാണ്, ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വർഗത്തിൽ അങ്ങനെ ഒരു ലാബ് പോകാനില്ല, ഒരു റിപ്പോർട്ട് വരാനില്ല, ബേജാറില്ല. എത്ര നല്ലൊരു ലോകം, ഒരു ഇടങ്ങേറില്ലാത്ത. നാളെ തിരിച്ചു പോകണമെന്ന് വിചാരിക്കണ്ട, ഏത് ടൂറിലും തിരിച്ചു പോകണം. മാത്രമല്ല, ഒരു ടൂർ എന്നിട്ട് നിങ്ങൾ സ്ഥലത്ത് ഇറങ്ങിയേക്ക്, ഒരു സ്ഥലത്ത് ചെന്ന് ടൂറിനോട് ഇറങ്ങിയിട്ട് നല്ല പള്ളിയിലിരുത്തായാലേ മാണ്ടില്ലേനും തോന്നും. അത്രയുള്ളൂ മനുഷ്യന്റെ ഈ ഭൗതിക ലോകത്തെ സന്തോഷങ്ങൾക്കൊക്കെ പരിമിതിയുണ്ട്.